വെള്ളം കുടിക്കുക എന്നത് ഇസ്ലാമിൽ ഒരു ചെറിയ കാര്യമല്ല. കാരണം വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് 6 സുന്നത്തുകളുടെ പ്രതിഫലം നേടാൻ സാധിക്കും. ഒന്ന്, വലത് കൈകൊണ്ട് കുടിക്കുക. ഇന്നത്തെ കാലത്ത് നമ്മളിൽ പലരും ചെയ്തു വരുന്ന തെറ്റാണ് ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുക എന്നത്. ഹോട്ടലിലും കുടുംബങ്ങളുടെ വീട്ടിലും കല്യാണ വീട്ടിലും പോയാൽ മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് കരുതി ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കും. ചിലർ സ്വന്തം വീട്ടിൽ നിന്ന് വരെ ഇടത് കൈകൊണ്ടേ കുടിക്കൂ. ഗ്ലാസ്സിൽ കുറച്ച് ഭക്ഷണമാവും എന്ന് കരുതി ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾ വലത് കൈകൊണ്ട് കുടിക്കാതിരിക്കുമ്പോൾ ഒരു സുന്നത്തിന്റെ പ്രതിഫലമാണ് നിങ്ങൾ അവിടെ കളയുന്നത്. 2, ഇരുന്ന് കുടിക്കുക. നിന്ന് വെള്ളം കുടിക്കുക എന്നത് പലർക്കും ഒരു ശീലമായി കഴിഞ്ഞു. ഇരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും ഇരിക്കാതെ വേഗം നിന്ന് കുടിച്ചു പോകുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ആദ്യം വീട്ടിൽ നിന്ന് ഇരുന്ന് വെള്ളം കുടിച്ച് ശീലിക്കുക. ആ ശീലം എവിടെ നിന്ന് വെള്ളം കുടിക്കുമ്പോഴും ഇരുന്ന് കുടിക്കാൻ നിങ്ങളെ സഹായിക്കും. 3, ബിസ്മി ചൊല്ലി വെള്ളം കുടിക്കുക. എല്ലാവരിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ് ബിസ്മി ചൊല്ലാതെ വെള്ളം കുടിക്കുക എന്നത്. വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയാൻ പോലും സമയമില്ലാത്ത അത്രയും തിരക്കിലായി പോയോ നമ്മൾ. ബിസ്മി ചൊല്ലി വെള്ളം കുടിക്കൽ ഒരു ശീലമാക്കുക. 4, കുടിക്കുന്നതിന് മുമ്പ് ആ വെള്ളത്തിലേക്ക് നോക്കൽ. ഈ സുന്നത്ത് നമ്മളിൽ പലർക്കും അറിയില്ല. കുടിക്കാനുള്ള വെള്ളമെടുത്ത് അതിലേക്കൊന്ന് നോക്കിയാൽ സുന്നത്തിന്റെ കൂലിയുണ്ട്. പലരും ഇത് അറിയാത്തത് കൊണ്ട് ചെയ്യാറില്ല. വെള്ളത്തിലേക്കുള്ള ഒരു നോട്ടം കൊണ്ട് വരെ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെങ്കിൽ അത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. 5, വെള്ളം കുടിക്കുമ്പോൾ മൂന്നിറക്കായി കുടിക്കുക. പല ആളുകളും ഒറ്റയടിക്ക് വെള്ളം കുടിച്ച് തീർക്കുന്നതായി കാണാം.